പത്തിരുപത്തിയഞ്ച് കോടി ജനസംഖ്യയുള്ള യു പിയിൽ ഇരുപത്തിയേഴ് ലക്ഷം പേരുടെ വോട്ടിന് കേരളത്തിലെ ഒരു മൂന്നര കോടി ജനസംഖ്യ വരുമ്പോൾ ഏഴ് ലക്ഷം പേരുടെ വോട്ടിന്റെ ഒരേ മൂല്യമാവുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നൊറ്റ കാര്യം. ഇത് കോടതിയിലേക്ക് പോയാൽ പോലും അങ്ങനെ ഒന്നും സാധ്യമാണോ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നിരുന്നാൽ പോലും അത് അങ്ങനെ തന്നെ പരിഗണിക്കപ്പെടില്ലേ? ഇത് മുന്നോട്ട് പോക്കുണ്ടാകുമോ?
അല്ല, നമുക്ക് കാണാൻ കഴിയുമല്ലോ ഈ നാൽപ്പത്തിരണ്ട് എൺപത്തിനാല് എൺപത്തിയേഴ് ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്ന എന്തിനാ? ഈ പറയുന്ന ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളെ പരിരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഭരണഘടനാ ഭേദഗതികളാണ്. അപ്പോൾ ആ നിലയിൽ ഇത്തരമൊരു ഡീലിമിറ്റേഷൻ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെ ആശങ്കകൾ പരിഹരിക്കാനുള്ള സുതാര്യമായ ചർച്ചകളുണ്ടാണ്. ഇപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ബി ജെ പി പ്രതിനിധി പറയുന്നത് നമ്മളെന്തോ ബി ജെ പിക്കെതിരെ പറയാൻ പോകുന്നു, ബി ജെ പിയെ രാഷ്ട്രീയമായി എതിർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അഭിപ്രായം പറയുന്നത് എന്നുള്ള നിലയിലാണ് അദ്ദേഹം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പൗരത്വ നിയമം എടുത്താൽ, കർഷക നിയമം എടുത്താൽ, അതുപോലെ കാശ്മീർ പിന്നെ അധികാരങ്ങൾ എടുത്തു മാറ്റി നടക്കും, ഇതൊക്കെ അപ്പം ചുടുന്ന പോലെ ചെയ്തവരാണ്. അപ്പോൾ പാർലമെൻറ്റിൽ സുതാര്യമായ ചർച്ച നടത്തിയിട്ടൊന്നുമല്ല ഇവരൊരു തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പോലും കാണാത്ത എത്രയോ നിയമപരമായ നടപടിക്രമങ്ങൾ നടത്തിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സുതാര്യമായ ചർച്ചയില്ലാതെ പാർലമെൻറ്റിനകത്ത് ഹാജരാകാത്ത എം പിമാരെ പോലും പുറത്താക്കിക്കൊണ്ട്, അന്നേ ദിവസം ഹാജരായി എന്ന് ധരിച്ച് വശായി അവരെ പുറത്താക്കിക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇവരെന്തും ചെയ്യും, ഭൂരിപക്ഷമുള്ളത് കൊണ്ട് എന്തും ചെയ്യും. പിന്നെ ഇന്ത്യ കണ്ടുപിടിച്ചത് പതിനാല് വർഷം കൊണ്ടല്ലേ പത്ത് വർഷം കൊണ്ടാണല്ലോ. ഇന്ത്യ ഉണ്ടായത് പത്ത് വർഷം കൊണ്ടുണ്ടായല്ലോ, അറുപത് വർഷം കൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടായില്ല. ഒന്നാമത് നമ്മൾ ഈ ചർച്ചയിൽ സ്ഥിരമായി രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കരുത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം രൂപപ്പെടുമ്പോഴുള്ള നമ്മുടെ സാമ്പത്തിക അവസ്ഥ, നമ്മുടെ ജീവിതാവസ്ഥ, നമ്മുടെ എല്ലാ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും നമ്മളെടുത്ത് ചർച്ച ചെയ്ത് നോക്കിയാൽ എത്രയോ പുരോഗതി ഉണ്ടായിട്ട് നമ്മളത് ഓരോ ചർച്ചയിലും വന്നിരുന്ന് പറയേണ്ട കാര്യമുണ്ടോ?
കട്ടി കട്ട് ചെയ്താൽ ഹലോ, ആ ബ്രേക്ക് ചെയ്ത് പോവുകയാണ് കേട്ടോ.
ഇന്ത്യ ഇന്ത്യയാക്കി മാറ്റിയതിൽ ഇന്ത്യ ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പങ്കിനെ ആർക്കെങ്കിലും തള്ളിക്കളയാൻ കഴിയുന്നതാണോ? ഇവരെ ബി ജെ പി ഏതൊരു ചർച്ചയിൽ പറഞ്ഞാലും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടെങ്ങാണ്ടാണ് ഈ ഇന്ത്യ ഉണ്ടായെന്ന്. പിന്നെ അയോധ്യയിൽ രാമക്ഷേത്രം വന്നതിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നൊരു പാർട്ടിയെക്കുറിച്ച് അല്പന്മാർ അർദ്ധരാത്രിക്ക് കുടപിടിക്കുന്ന വികാരമാണ് ഇവർക്കുള്ളത് എന്നറിയാവുന്നത് കൊണ്ട് നമ്മളതിനെയൊക്കെ പുച്ഛിച്ച് തള്ളുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രശ്നം എന്താ? നമ്മുടെ പ്രശ്നം, ഞാനിത് ആദ്യത്തെ അവസരം എനിക്ക് കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞു, ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഗവൺമെൻറ്റിന് പിന്നെ ഭരണപരമായി മുന്നോട്ട് പോകാൻ അംഗബലം അനിവാര്യമാണ്, ഭൂരിപക്ഷം അനിവാര്യമാണ്. ആ ഭൂരിപക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി വളരെ കൃത്യമായ ആസൂത്രണം, അത് ആസൂത്രണം എന്ന് പറയുന്നത് വിശാലമായ ചർച്ചയില്ലാതെ, വിശാലമായ തലത്തിൽ ആലോചിക്കാതെ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു രാജ്യത്ത് ഇന്നലെ വരെ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെ ഹിംസിച്ചുകൊണ്ട് നടക്കുന്ന തീരുമാനങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞാൻ സംസാരിച്ച് വന്നപ്പോൾ യു പി വിഭജിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഏതെങ്കിലും ഒരു സംസ്ഥാനം വിഭജിക്കണമെന്ന അർത്ഥത്തിലല്ല, ബ്രിട്ടാസ് തെറ്റിദ്ധരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന ഒരു സമീപനത്തിലേക്ക് നമ്മുടെ രാജ്യം പോയാൽ പൊതുവികസനം വരുമ്പോൾ ഒരു രാജ്യത്തെ പൗരന്മാർക്ക് എല്ലാവർക്കും തുല്യമാണല്ലോ വോട്ടവകാശം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എല്ലാ വ്യക്തികൾക്കും അവർ താമസിക്കുന്ന പ്രദേശത്തിനും സമഗ്രമായ വികസനത്തിന് ഗുണകരമാകുന്ന നടപടികൾ ഉണ്ടാകേണ്ട സന്ദർഭത്തിൽ അതുണ്ടാകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങളുള്ള സംസ്ഥാനം അതേതാണോ ആ സംസ്ഥാനത്തിന് കൂടുതൽ കാര്യശേഷി ഉണ്ടാവും. അവരുടെ സമ്മർദ്ദത്തിന് ഒരു ഗവൺമെൻറ് വിധേയമാകേണ്ടി വരും. അതിന് ഇന്ന പാർട്ടിക്കാണ് ഭൂരിപക്ഷം എന്ന് പറയാൻ നമുക്ക് എഴുതി വെക്കാൻ കഴിയുമോ? നമുക്ക് എഴുതി കൈ വെക്കാൻ കഴിയുമോ? പിന്നെ ഇവിടെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഞങ്ങൾ തോക്കുമ്പോൾ ഇലക്ട്രോണിക് മിഷനെ കുറിച്ച് എന്നൊരു പരാമർശം വന്നു. ഞങ്ങൾ തോക്കുമ്പോഴല്ല, ഞങ്ങൾ ജയിക്കുമ്പോഴും ഇലക്ട്രോണിക് മിഷനെ കുറിച്ച് ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്.
ശരി
രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സെക്കൻഡ് മാധു, രാജ്യത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥിതി അനുസരിച്ച് ഒരു തെരഞ്ഞെടുപ്പ്, അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും ആ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെ സംബന്ധിച്ചോ വോട്ടിംഗ് ക്രമക്കേടുകളെ സംബന്ധിച്ചോ ആക്ഷേപമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ കഴിയുക, ഏതൊരു വ്യക്തിക്കും പോകാൻ കഴിയുക ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെയാണ്. അവിടുന്ന് നീതിപൂർവമായ നടപടി ഉണ്ടായില്ലെങ്കിൽ പോകാൻ കഴിയുക സുപ്രീം കോടതിയിലേക്കാണ്. സുപ്രീം കോടതിയിൽ എത്ര കേസ് നടക്കുന്നുണ്ടെന്ന് ഈ ജയചന്ദ്ര മാഷ്ക്ക് അറിയാമോ? എത്ര വർഷമായി കേസ് നടക്കുന്നുണ്ടെന്ന് അറിയാമോ? കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലേറെയായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഇലക്ട്രോണിക് മിഷനുമായി ബന്ധപ്പെട്ടും ഇലക്ട്ര ഇലക്ഷൻ ചട്ട പരിഷ്കരണവുമായി ബന്ധപ്പെട്ടും ഏതാണ്ട് അൻപത്തിനാലോളം കേസുകൾ സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. ആ കോടതിയിലെ തീരുമാനം വരാത്തത് കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അല്ലെ നിങ്ങൾ പിടിക്കുന്ന മുയലിന് നാല് കൊമ്പ് എന്ന സമീപനമാണ് ബി ജെ പി പറയുന്നതെങ്കിൽ അത് അംഗീകരിച്ചു തരാൻ കഴിയില്ല. പിന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതാണ് ആശയത്തിന്റെ വില നിശ്ചയിക്കുന്നത്, മൂല്യം നിശ്ചയിക്കുന്നത് എങ്കിൽ അതും അംഗീകരിച്ചു തരാൻ കഴിയില്ല.
ശരി, ഓക്കെ,
തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതും തോക്കുന്നതൊക്കെ ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. രാജ്യത്ത് നടന്നിട്ടുള്ള പതിനെട്ട് തെരഞ്ഞെടുപ്പുകളിൽ പതിനൊന്ന് തെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണി.
ശരി ശരി അല്ല ശ്രീ അഡ്വക്കേറ്റ് അനിൽ ബോസ്, അതൊക്കെ രാഷ്ട്രീയമാണ്, അതൊക്കെ രാഷ്ട്രീയമാണ്. നമ്മൾ വളരെ സാങ്കേതികമായതും ഇന്ത്യയിലെ ഓരോ ജനങ്ങളും പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ പരിമിതിയുടെ പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ ഓരോ ജനങ്ങളും വളരെ കൃത്യമായി അറിയേണ്ടുന്ന ഒരു വിഷയം.
അപ്പൊ ആ നിലയിൽ ഭരിച്ചിട്ടുള്ള ഞങ്ങളോട് ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനെ ഹുങ്ക് വെച്ച് ചർച്ച ചെയ്യാൻ പോരല്ലേ?
അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തികച്ചും രാഷ്ട്രീയമായ കാര്യങ്ങളിലേക്ക് മാത്രം പോകാ പോകാതിരിക്കുന്നത് ജനങ്ങളോട് കാണിക്കുന്ന ഒരു നീതിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരി.